ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ത്രില്ലിംഗ് പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഇടവും വലവും മാനസിയുടെ ചതികൾ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും തന്നെ മാനസിയെ കൈയോടെ പിടികൂടാനായി തീരുമാനിക്കുകയാണ്. അങ്ങനെ മാനസിക്ക് പണി വരുന്നുണ്ടെന്നറിഞ്ഞ് ഇതറിയിക്കാൻ ശ്രീദേവി മാനസിയുടെ ഫോണിലേക്ക് വിളിച്ച് എല്ലാം അറിയിക്കുകയാണ്. അതിനുശേഷം കൃഷ് മാനസിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മാനസ എത്രയും പെട്ടെന്ന് തന്നെ അലിഗയിലേക്ക് വരണം, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ഇനിയിപ്പോ മാനസ ഇങ്ങോട്ടേക്ക് വരുമോ അതോ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരണോ എന്ന് കൃഷ് മാനസിയോട് ചോദിക്കുകയാണ്. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം മാനസ ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാനായി വേഗം തന്നെ സുജുവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് കരഞ്ഞ് സുജുവിനോട് അപേക്ഷിക്കുന്നുണ്ട്, ആന്റി എന്നെ രക്ഷിക്കണം, ഇനിയെങ്കിലും ആ കൺമണിയോട് ഒന്ന് വെറുതെ വിടാൻ പറയണം ആന്റി എന്ന് മാനസ പറയുമ്പോ സുജു മനസ്സലിഞ്ഞുകൊണ്ട് മാനസയോട് പറയുന്നുണ്ട്, നിന്റെ കൂടെ ഞാനുണ്ട് മോളെ, നീയൊരിക്കലും ഒറ്റയ്ക്കല്ല, എന്തിനും ഏതിനും ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ടെന്ന് സുജു മാനസയ്ക്ക് വാക്കു കൊടുക്കുകയാണ്. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം മാനസയ്ക്കാണെങ്കിൽ വളരെ സന്തോഷമാവുന്നുണ്ട്. ഇത്ര പെട്ടെന്നൊന്നും എന്നെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് മാനസ ചിന്തിക്കുകയാണ്. പിന്നീട് ഈ കാര്യങ്ങളെല്ലാം സുജു സാഗറിനോട് പോയി സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം അറിഞ്ഞ് സാഗർ സുജുവിനോട് പറയുന്നുണ്ട്, ഇനിയെങ്കിലും നീ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം സുജു, മാനസ നിന്റെ മനസ്സിൽ വിഷം കുത്തിവെച്ചിരിക്കുകയാണ്, നിനക്കിപ്പോഴും മാനസയെക്കുറിച്ച് മനസ്സിലായിട്ടില്ലെന്ന് സാഗർ പറയുന്നുണ്ട്. എന്നാൽ സാഗർ തന്റെ കൂടെ നിൽക്കാത്തതിൽ സുജുവിന് ആകെ ദേഷ്യം വരികയാണ്. അതിനുശേഷം ബാംഗ്ലൂർ ഓഫീസിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനും മാനസയുടെ ചതി മനസ്സിലാക്കി സത്യങ്ങളെല്ലാം തെളിയിക്കാനുമായി കൺമണിയും കൃഷും ദേജിയും മഹിയുമെല്ലാം മാനസിയെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബലരാമന്റെ ഫോണിൽ നിന്നും മാനസിയുടെ നമ്പർ എടുത്ത് നമ്പർ ആരുടേതാണെന്നും അവരുടെ ഫുൾ ഡീറ്റെയിൽസും എടുക്കുന്നുണ്ട്. ഇതിന് പിന്നിലെല്ലാം മാനസിയാണെന്നറിഞ്ഞ ഭാഗ്യശ്രീ അലിയോട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ആ മാനസിയുടെ മനസ്സിലിരിപ്പൊന്നും നടക്കാൻ പോകുന്നില്ല, ഇതിനു മുന്നേ തന്നെ അവളുടെ ചീട്ട് കീറണമെന്ന് ഭാഗ്യശ്രീ പറയുന്നുണ്ട്. അതിനുശേഷം യഥാർത്ഥത്തിൽ മാനസ ആരാണെന്നും അവളുടെ ലക്ഷ്യം എന്താണെന്നും ഭാഗ്യശ്രീ ബലരാമനോട് പോയി പറയുന്നുണ്ട്. എല്ലാം കേട്ട് ബലരാമനാകെ തകർന്നങ്ങനെ ഇരിക്കുകയാണ്. എന്നാൽ ഭാഗ്യശ്രീ ബലരാമനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഏട്ടൻ ഇങ്ങനെയൊന്നും തളരരുത്, പഠിച്ച സ്കൂളിലെ ഹെഡ്മാഷാണ് ഏട്ടനെന്ന് അവളെ ഒന്ന് പഠിപ്പിക്കണം ഭാഗ്യശ്രീ പറയുമ്പോ ബലരാമന് മാനസിയോട് ദേഷ്യം തോന്നുകയാണ്. പിന്നീട് തന്നെ ചതിച്ച മാനസിയോട് പ്രതികാരം ചെയ്യാൻ ബലരാമൻ തീരുമാനിക്കുന്നുണ്ട്. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.